ലോകമാകെയുള്ള മനുഷ്യർ കോവിഡ് എന്ന മഹാമാരിക്കെതിരെ പൊരുതാനായി ആദ്യം സ്വീകരിച്ച മാർഗങ്ങളിൽ ഒന്നായിരുന്നു ലോക്ഡൗൺ. ലോകമാകെ സമ്പർക്കം കുറയുമ്പോൾ രോഗസാധ്യത കുറയും എന്ന ചിന്തയായിരുന്നു ഇതിന് പിന്നിൽ. ഇക്കാലത്ത് മനുഷ്യസഞ്ചാരം തീരെ കുറഞ്ഞതോടെ പല കൗതുകകരമായ കാര്യങ്ങളും നമുക്ക് അനുഭവിക്കാൻ കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. ചന്ദ്രനിലും മാറ്റമുണ്ടായി എന്നാണ് റിപ്പോർട്ടുകൾ പറയുന്നത്. മൈലുകൾക്കകലെയുള്ള ഹിമാലയ പർവ്വത നിരകളെ വടക്കേ ഇന്ത്യയിൽ പലയിടത്തും കാണാനായി. അപൂർവമായി പോലും നാട്ടിലിറങ്ങാത്ത ജന്തുക്കൾ നാട്ടിൽ ഇറങ്ങിത്തുടങ്ങി. പ്രകൃതി മനുഷ്യ നിർമ്മിതികളെ കീഴടക്കുന്ന സംഭവങ്ങളും ഉണ്ടായിരുന്നു. ഇതെല്ലാം ഭൂമിയിൽ നടന്ന കാര്യങ്ങളാണ്. ഭൂമിക്ക് പുറത്തും ലോക്ഡൗൺ കാരണം മാറ്റമുണ്ടായി എന്ന കൗതുകകരമായ കണ്ടെത്തലുമായി രംഗത്ത് വരികയാണ് രണ്ട് ഇന്ത്യൻ ഗവേഷകർ. അതെ, രണ്ടായിരത്തി ഇരുപത് ഏപ്രിൽ മെയ് മാസങ്ങളിലെ ലോക്ഡൗൺ നമ്മുടെ ഉപഗ്രഹമായ ചന്ദ്രനിൽ മാറ്റങ്ങളുണ്ടാക്കിയിട്ടുണ്ട്. ആദ്യത്തേത് താപനിലയിലെ കുറവാണ്. റോയൽ ആസ്ട്രോണമിക്കൽ സൊസൈറ്റിയുടെ പ്രതിമാസ ഗവേഷണ റിവ്യൂ പരിപാടിയിലാണ് ഇക്കാര്യം സ്ഥിരീകരിച്ച് പ്രസിദ്ധീകരണം വന്നത്. ഫിസിക്സ് റിസർച്ച് ലബോറട്ടറിയിലെ കെ ദുർഗാപ്രസാദ്, ജി അമ്പിളി എന്നിവരുടെ ചന്ദ്രനിലെ പ്രതലത്തിലെ ആറ് വ്യത്യസ്ത സ്ഥലങ്ങളിലെ രാത്രികാല താപനില വിശകലനം ചെയ്തതാണ് ഇക്കാര്യം സ്ഥിരീകരിക്കാനായത്. രണ്ടായിരത്തി പതിനേഴ് മുതൽ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് വരെയുള്ള കാലയളവാണ് പഠനത്തിനായി തിരഞ്ഞെടുത്തത്. ശേഖരിച്ചത് പന്ത്രണ്ട് വർഷത്തെ വിവരങ്ങളായിരുന്നു. രണ്ടായിരത്തി ഒൻപത് മുതൽ ചന്ദ്രനിലെ പ്രകൃതിയും ഉപരിതലവും പഠനവിധേയമാക്കുന്ന നാസയുടെ ലൂണാർ റെക്കണൈസൻസ് ഓർബിറ്റിൽ നിന്നുമുള്ള ഡേറ്റ ഉപയോഗിച്ച് പഠിച്ചപ്പോൾ ലോക്ഡൗൺ കാലത്ത് എട്ട് മുതൽ പത്ത് കെൽവിൻ വരെ അളവിൽ കുറഞ്ഞ കാലാവസ്ഥയുണ്ടെന്ന് കണ്ടെത്തിയിട്ടുണ്ട്. പന്ത്രണ്ട് വർഷത്തെ വിവരങ്ങൾ ഞങ്ങൾ ശേഖരിച്ചു. എന്നാൽ ഏഴ് വർഷത്തെ വിവരങ്ങളാണ് ഉപയോഗിച്ചിട്ടുള്ളത്. രണ്ടായിരത്തി ഇരുപത് ലോക്ഡൌണിൽ മൂന്ന് വർഷം മുൻപുള്ളതും അതിന് മൂന്ന് വർഷം ശേഷമുള്ളതും. ഭൂമിയിൽ നിന്നും മനുഷ്യന്റെ പ്രവർത്തന ഫലമായി വിവിധ വികിരണങ്ങൾ പുറമേക്ക് പോകാറുണ്ട്. എന്നാൽ ലോക്ഡൌൺ കാലത്ത് ഈ വികിരണങ്ങളിൽ കാര്യമായ കുറവുണ്ടായത് കാരണം താപനിലയിൽ മാറ്റമുണ്ടായിട്ടുണ്ട്. ഹരിതഗൃഹ വാതകങ്ങളും ഖരദ്രാവക രൂപത്തിൽ അന്തരീക്ഷത്തിൽ മനുഷ്യർ മൂലമെത്തുന്ന എയറോസോളുകൾ എന്നിവയും കുറഞ്ഞിരിക്കുന്നു. ഇത് ഭൂമിയിലെ താപനിലയിൽ കുറവുണ്ടാക്കി. ഇത് ബഹിരാകാശത്തേക്ക് ഭൂമിയിൽ നിന്നുള്ള താപം പുറന്തള്ളുന്നതിൽ കുറവ് വരുത്തിയെന്നും റിപ്പോർട്ടുകൾ പരാമർശിക്കുന്നുണ്ട്. ചന്ദ്രനിലെ സൈറ്റ് രണ്ടിൽ തൊണ്ണൂറ്റിയാറ് ദശാംശം രണ്ട് കെൽവിനായിരുന്നു ലോക്ഡൌൺ കാലത്തെ താപനില. സൈറ്റ് ഒന്നിലാവട്ടെ രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ അതേസമയം നൂറ്റി നാൽപ്പത്തി മൂന്ന് ദശാംശം എട്ട് കെൽവിനാണ് രേഖപ്പെടുത്തിയിട്ടുള്ളത്. രണ്ടായിരത്തി ഇരുപതിലായിരുന്നു താപനിലയിൽ ഇവിടെ കുറവ് വന്നത്. രണ്ടായിരത്തി ഇരുപത്തിയൊന്ന് ഇരുപത്തിരണ്ട് കാലങ്ങളിൽ ക്രമേണ ചൂട് കൂടി വരുന്നതും പഠനത്തിൽ പറയുന്നുണ്ട്. സൂര്യന്റെ ചൂടിലെ അളവുകളും മറ്റ് വിവിധ ഘടകങ്ങളും നിരീക്ഷിച്ച ശേഷമാണ് ഈ നിഗമനത്തിൽ ഗവേഷകരെത്തിയത്. ഇക്കാര്യത്തിൽ കൂടുതൽ പഠനങ്ങൾ വരും കാലത്ത് നടത്തേണ്ടത് ആവശ്യമാണെന്നും ഇവർ ചൂണ്ടിക്കാണിക്കുന്നുണ്ട്.
ഈ കാലയളവിൽ തന്നെയാണ് മറ്റൊരു പഠനവും പുറത്തുവന്നത്. വായു മലിനീകരണമുള്ള പ്രദേശങ്ങളിൽ ആളുകൾക്ക് കൊറോണ വൈറസ് പിടിപെടാനുള്ള സാധ്യത കൂടുതലാണെന്ന് ശാസ്ത്രജ്ഞർ പറഞ്ഞിരുന്നു. കാരണം കണങ്ങൾക്ക് വൈറസ് വഹിക്കാൻ കഴിയുമെന്ന് ശാസ്ത്രജ്ഞർ അവകാശപ്പെടുന്നു. London, New York, Mexico City, Delhi എന്നിവിടങ്ങളിലെല്ലാം ഉയർന്ന തോതിലുള്ള മലിനീകരണമുണ്ടെന്നും കോവിഡ് വ്യാപിപ്പിച്ചതായും ശാസ്ത്രജ്ഞർ പറയുന്നുണ്ട്. ഉയർന്ന വായു മലിനീകരണമുള്ള നഗരങ്ങളിലെ സ്ഥിതി വളരെ രൂക്ഷമാകാം. കാരണം കോവിഡ് പത്തൊൻപതും വായു മലിനീകരണവും ആളുകളുടെ ശ്വസന വ്യവസ്ഥയെ ബാധിക്കാമെന്ന് Nature Public Health Emergency Collection ജേണലിൽ പ്രസിദ്ധീകരിച്ച പഠനത്തിലാണ് പറഞ്ഞത്. കോവിഡ് പടരുന്നതിൽ മലിനീകരണം നേരിട്ടുള്ള പങ്ക് വഹിക്കുമെന്ന് തായ്വാനിലെ തായ്പേയ് മെഡിക്കൽ സർവകലാശാലയും വ്യക്തമാക്കുന്നുണ്ട്. വായുവിലെ പൊടിപടലങ്ങളിലും മറ്റും പറ്റിപ്പിടിച്ച വൈറസ് കൂടുതൽ ദൂരം സഞ്ചരിക്കുമെന്നാണ് അന്ന് കണ്ടെത്തിയിരുന്നത്. കൊറോണ വൈറസ് വായുവിലൂടെ സഞ്ചരിക്കുന്നുണ്ട്. ആളുകൾക്ക് വായുവിലെ ചെറിയ കണങ്ങളിൽ നിന്ന് ശ്വസിക്കാൻ കഴിയുമെന്നും പഠനത്തിൽ പറഞ്ഞു. ഇതുകൊണ്ടാണ് നാം ഏവരും മാസ്ക് ഉപയോഗിച്ചു തുടങ്ങിയത്. കണികകൾ ശ്വാസകോശത്തിന്റെ പ്രവർത്തനത്തെ ഭാഗികമായോ പൂർണ്ണമായോ തന്നെ ബാധിക്കാമെന്നും ഗവേഷകർ പറയുന്നുണ്ട്. ചുമ, തുമ്മൽ എന്നിവയിൽ നിന്ന് പുറത്തുവരുന്ന വലിയ ശ്വസന തുള്ളികളിൽ നിന്നാണ് കൊറോണ വൈറസ് പടരുന്നത് എന്ന് ആരോഗ്യ വിദഗ്ധർ പറഞ്ഞിരുന്നു. വൈറസ് വായുവിലൂടെയും പകരാനുള്ള സാധ്യത ശരിവയ്ക്കുന്നതാണ് ഈ കണ്ടെത്തലുകൾ.